വയനാടിന്റെ കണ്ണീരൊപ്പാൻ പ്രത്യേകം തയ്യാറാക്കിയ ആപ്പ് വഴി മുസ്ലിം ലീഗ് നടത്തിവരുന്ന പുനരധിവാസ ഫണ്ട് സമാഹരണം നാളെ അർദ്ധരാത്രിയോടെ പൂർത്തിയാവുകയാണ്. ഇതിനകം മുപ്പത് കോടിയിലധികം സമാഹരിക്കാൻ കഴിഞ്ഞു. പ്രവാസികളുടെ ഭാഗത്തു നിന്നും വമ്പിച്ച പിന്തുണയാണ് വയനാട് ഫണ്ടിന് ലഭിച്ചത്. യു എ ഇയിൽ നിന്ന് മാത്രം നാല് കോടിയോളം രൂപയാണ് ലഭിച്ചത്. സൗദി കെ എം സി സി മൂന്നര കോടിയോളം രൂപ സമാഹരിച്ചു. ഖത്തർ കെ എം സി സി എൺപത്തിയൊമ്പത് ലക്ഷത്തിലധികവും ഒമാൻ കെ എം സി സി അറുപത്തിയെട്ട് ലക്ഷത്തിലധികവും ബഹ്റിൻ അറുപത്തിയാറ് ലക്ഷത്തിലധികവും കുവൈറ്റ് അമ്പത് ലക്ഷത്തിലധികവും സമാഹരിച്ചു. U A E K M C സിയുടെ കീഴിലുള്ള ദുബൈ ഘടകം ഒരു കോടി മുപ്പത്തിയാറ് ലക്ഷത്തിലധികവും അബുദാബി ഒരു കോടി മുപ്പത്തിയേഴ് ലക്ഷത്തിലധികവും ഷാർജ നാൽപ്പത്തിനാല് ലക്ഷത്തോളവും അലൈൻ മുപ്പത്തിരണ്ട് ലക്ഷത്തിലധികവും സമാഹരിച്ചു. അജ്മാൻ പതിനേഴ് ലക്ഷത്തോളവും റാസൽഖൈമ അഞ്ച് ലക്ഷത്തിലധികവും ഉമ്മുൽ ഖുവൈൻ മൂന്നര ലക്ഷവും സമാഹരിച്ചു. ധനസമാഹരണം പൂർത്തിയാകുന്നതിന് മുൻപ് തന്നെ മുസ്ലിം ലീഗ് കമ്മിറ്റി പുനരധിവാസ പദ്ധതി പ്രഖ്യാപിക്കുകയും അടിയന്തര ധനസഹായം വിതരണം ചെയ്യുകയുമുണ്ടായി. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിൽ സകലതും നഷ്ടപ്പെട്ടവർക്ക് വേണ്ടിയുള്ള പുനരധിവാസ പദ്ധതികൾ ഓരോന്നായി നടപ്പാക്കി വരികയാണ്. അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതവും അമ്പത്തിനാല് വ്യാപാരികൾക്ക് അരലക്ഷം രൂപ വീതവും അടിയന്തര സഹായം ഇതിനകം വിതരണം ചെയ്തു. വെള്ളപ്പാച്ചിലിൽ ടാക്സി വാഹനങ്ങൾ നഷ്ടമായവർക്ക് നാല് ജീപ്പുകളും മൂന്ന് ഓട്ടോറിക്ഷകളും രണ്ട് സ്കൂട്ടറുകളും കൈമാറി. നൂറ് വീടുകൾ ഉൾപ്പെടെ സമഗ്രമായ പുനരധിവാസ പാക്കേജാണ് മുസ്ലിം ലീഗ് നടപ്പാക്കുന്നത്. ഫണ്ട് സമാഹരണം അവസാനിപ്പിച്ചാലും വയനാടിന് വേണ്ടി ചെലവാക്കുന്ന തുക ആപ്പിൽ പ്രദർശിപ്പിക്കും. പുനരധിവാസത്തിന് വേണ്ടി രൂപീകരിച്ച പ്രത്യേക ഉപസമിതി അതാത് സമയങ്ങളിൽ യോഗം ചേർന്ന് ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നുണ്ട്. മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച പുനരധിവാസ ഫണ്ടിന് ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ മികച്ച സഹായവും പ്രതികരണവുമാണ് നൽകിയത്. സാധാരണക്കാർ, വ്യവസായികൾ, പ്രവാസികൾ, കലാകാരന്മാർ, സാമൂഹ്യ പ്രവർത്തകർ, വനിതാ സംഘടനകൾ തുടങ്ങി സമഗ്രമായ പിന്തുണയാണ് മുസ്ലിം ലീഗ് ഫണ്ടിന് ലഭിച്ചത്. നാളെ അർദ്ധരാത്രിക്ക് ശേഷം ഫണ്ടുകൾ സ്വീകരിക്കില്ലെന്നും അതിനു മുൻപ് തന്നെ ആപ്പ് വഴി തുക നിക്ഷേപിക്കണമെന്നും സംസ്ഥാന general secretary advocate P M A Salam അറിയിച്ചു.